Hi, hello. ഒരു marriage നടന്നു കഴിഞ്ഞാൽ നമ്മൾ വളരെ അത്യാവശ്യമായി ചെയ്തിരിക്കേണ്ട ഒരു പ്രോസസ്സാണ് ആ marriage രജിസ്റ്റർ ചെയ്യുക എന്നുള്ളത്. അതായത് ഹസ്ബൻഡിന്റെ നെയിം, വൈഫിന്റെ നെയിം, marriage നടന്ന പ്ലേസ്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ, ഈ വക ഡീറ്റെയിൽസ് എല്ലാം ഇൻക്ലൂഡ് ചെയ്തുകൊണ്ട് ആ marriage രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഈ മാ ഈ marriage certificate മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് വളരെയധികം യൂസ്ഫുൾ ആയിട്ട് വരുന്ന ഡോക്യുമെന്റ് ആണ്. നമ്മുടെ കേരള ഗവൺമെന്റിന്റെ ഒഫീഷ്യൽ സൈറ്റായ K smart dot L G S Kerala dot G O V dot in എന്ന സൈറ്റ് വഴി നമുക്ക് ഒരു marriage certificate എങ്ങനെ ഡൗൺലോഡ് ചെയ്യാം, അത് എങ്ങനെ നമുക്ക് ഡിജിറ്റലി കീപ്പ് ചെയ്യാം, എങ്ങനെ പ്രിന്റ് ചെയ്യാം തുടങ്ങിയ ഡീറ്റെയിൽസ് ആണ് TALENT four ടെക്കിന്റെ ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങൾക്ക് മുന്നിൽ ഷെയർ ചെയ്യുന്നത്. This is Talent four Tech. Welcome to our new video.
നമുക്ക് നമ്മുടെ marriage certificate download ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നിങ്ങളുടെ ഫോണിലോ നിങ്ങളുടെ കമ്പ്യൂട്ടറിലോ ഉള്ള ഡീഫോൾട്ട് ബ്രൗസർ ഓപ്പൺ ചെയ്യുക. ഞാനിവിടെ എൻ്റെ ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്യുവാണ്. ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്തു. ഗൂഗിൾ ക്രോമിൽ നമ്മളൊരു സൈറ്റ് നമ്മൾ ടൈപ്പ് ചെയ്ത് കയറേണ്ടതുണ്ട്. അതേ നമ്മുടെ കേരള ഗവൺമെന്റിന്റെ ഒഫീഷ്യൽ സൈറ്റായ കെ സ്മാർട്ട് എന്ന സൈറ്റാണ്. അപ്പോൾ ഞാൻ സൈറ്റ് ടൈപ്പ് ചെയ്യുവാണ്. ഇത് കേരള ഗവൺമെന്റിന്റെ ഒഫീഷ്യൽ സൈറ്റാണ്. ഞാൻ ആ സൈറ്റ് എൻ്റർ ചെയ്ത് കയറുവാണ്. സൈറ്റ് എൻ്റർ ചെയ്ത് കയറുമ്പോൾ തന്നെ നമുക്ക് കേരള ഗവൺമെന്റിന്റെ ഒരുപാട് ഫീച്ചേഴ്സ് നമുക്കിവിടെ കാണാൻ പറ്റും. അതായത് നമുക്ക് birth birth registration, marriage registration, death registration, ഇത് ബിൽഡിംഗ് പെർമിറ്റ്, ഇതുപോലെ ഒരുപാട് ഫീച്ചേഴ്സ് മീൻസ് ഒരുപാട് സർട്ടിഫിക്കറ്റ് നമുക്ക് ഈ ഒരു പോർട്ടൽ വഴി നമുക്ക് ജനറേറ്റ് ചെയ്യാനും നമുക്ക് രജിസ്റ്റർ ചെയ്യാനും കഴിയുന്നതാണ്. അപ്പോൾ ഇപ്പോൾ നമുക്ക് വേണ്ടത് നമ്മുടെ marriage രജിസ്ട്രേഷൻ ആണ്. അതേപോലെ തന്നെ ഇവിടെ രജിസ്റ്ററിനും അതേപോലെ ലോഗിനുമുള്ള ഓപ്ഷൻ ഉണ്ട്. ആദ്യമായിട്ട് ഒരു marriage രജിസ്ട്രേഷൻ മീൻസ് സർട്ടിഫിക്കറ്റിന് വേണ്ടി രജിസ്റ്റർ ചെയ്യുന്നവർ ഈ സൈറ്റിൽ കെ സ്മാർട്ട് സൈറ്റിലേക്ക് രജിസ്റ്റർ ചെയ്യേണ്ടതുണ്ട്. അത് കഴിഞ്ഞിട്ട് അവർക്ക് ലോഗിൻ ചെയ്തുകൊണ്ട് മാത്രം ഇത് ചെയ്യാൻ പറ്റും. എന്നാൽ നമുക്ക് ആ ഓൾറെഡി രജിസ്റ്റർ ചെയ്ത സർട്ടിഫിക്കറ്റ് നമുക്ക് ഡൗൺലോഡ് ചെയ്യാനാണ് ഇപ്പോൾ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ രജിസ്റ്റർ ചെയ്യേണ്ടതോ അല്ലെങ്കിൽ ലോഗിൻ ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. ഡയറക്റ്റ് ആയിട്ട് ഈ marriage രജിസ്ട്രേഷൻ എന്ന ഈ ഒരു ബട്ടൺ നമുക്ക് ക്ലിക്ക് ചെയ്തുകൊണ്ട് തന്നെ നമുക്കതിൽ കയറാൻ പറ്റും. അപ്പോൾ ഞാൻ ആ ബട്ടൺ ക്ലിക്ക് ചെയ്തു. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ഇവിടെ ചോദിക്കുന്നുണ്ട് എന്താണ് marriage certificate, marriage registration, new registration ആണ് എന്താണ് ചോദിക്കുന്നത്. എനിക്ക് വേണ്ടത് marriage certificate download ചെയ്യാന്നുള്ളതാണ്. അപ്പൊ ഞാൻ ഈ marriage certificate എന്നൊരു ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് അടുത്ത പേജ് വരുമ്പോൾ നമുക്ക് അവിടെ ഡീറ്റെയിൽസ് ചോദിക്കുന്നതായിരിക്കും. അവിടെ രണ്ട് രീതിക്ക് നമുക്ക് സെർച്ച് ചെയ്യാൻ പറ്റും. ഒന്ന് നോർമൽ സെർച്ചും ഒന്ന് സ്മാർട്ട് സെർച്ചും. രണ്ടിലും ഏതാണ് ഫീച്ചേഴ്സ് ഒരേപോലെ തന്നെയാണ്. ഇപ്പോൾ നമുക്ക് നോർമൽ സെർച്ച് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്ക് നമ്മുടെ ഫീച്ചേഴ്സ് അവിടെ കൊടുക്കാം, നമുക്ക് നമ്മുടെ ഡീറ്റെയിൽസ് അവിടെ കൊടുക്കാം. ഇപ്പോൾ ആദ്യം വന്ന ഡിസ്ട്രിക്ട് ഏതാണ് നിങ്ങളുടെ ഡിസ്ട്രിക്ട്, ആ ഡിസ്ട്രിക്ട് സെലക്ട് ചെയ്യുക. നെക്സ്റ്റ് ലോക്കൽ ബോഡി മുനിസിപ്പാലിറ്റി ആണോ കോർപ്പറേഷൻ ആണോ അത് ആദ്യം സെലക്ട് ചെയ്ത് കൊടുക്കുക. നെക്സ്റ്റ് വരുന്ന ലോക്കൽ ബോഡി ഏതാണ് ആ ലോക്കൽ ബോഡി സെലക്ട് ചെയ്ത് കൊടുക്കുക. നെക്സ്റ്റ് ഡേറ്റ് ഓഫ് marriage, നിങ്ങളുടെ ഡേറ്റ് ഓഫ് marriage ഏതാണോ ആ ഡേറ്റ് ഓഫ് marriage അവിടെ സെലക്ട് ചെയ്ത് കൊടുക്കണം. ആ ഡേറ്റ് ഓഫ് marriage നമുക്ക് സെലക്ട് ചെയ്യാം.
Okay, date of marriage select ചെയ്തു. നെക്സ്റ്റ് ചോദിക്കുന്നത് ഹസ്ബൻഡിന്റെ നെയിമാണ്. ഹസ്ബൻഡിന്റെ നെയിം എന്താണോ ആ നെയിം അവിടെ എന്റർ ചെയ്ത് കൊടുക്കുക. നെക്സ്റ്റ് വൈഫിന്റെ നെയിം, വൈഫിന്റെ നെയിം എന്റർ ചെയ്ത് കൊടുക്കുക. അവിടെ ഫുൾ നെയിം എന്റർ ചെയ്യണം നിർബന്ധമില്ല, ആദ്യത്തെ ഒരു നാല് ലെറ്റർ മാത്രം എന്റർ ചെയ്താൽ മതിയാകും. അത്ര എന്റർ ചെയ്ത ശേഷം സെർച്ച് എന്ന ബട്ടണിൽ പ്രസ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇവിടെ സർട്ടിഫിക്കറ്റ് ഡീറ്റെയിൽസ് ഫെച്ച്ഡ് സക്സസ്ഫുള്ളി എന്ന മെസ്സേജും വരുന്നുണ്ട്. ഇവിടെ താഴെ തന്നെ ഡേറ്റ് ഓഫ് marriage, ഹസ്ബൻഡിന്റെ നെയിം, വൈഫ് നെയിം, അതിൽ പ്ലേസ് ഓഫ് marriage, എവിടെയാണോ marriage നടന്ന പ്ലേസ് ഓഫ് marriage, നെക്സ്റ്റ് ഒരു രജിസ്ട്രേഷൻ നമ്പർ, ഇത്രയും ഡീറ്റെയിൽസ് വരുന്നതുണ്ട്. അതേപോലെ തന്നെ ഇവിടെ I button നമുക്ക് കാണാൻ കഴിയും. ഈ ഐ ബട്ടണിൽ പ്രസ് ചെയ്യുക. I button press ചെയ്യുമ്പോൾ ഒരു ഇൻഫർമേഷൻ ബോക്സ് വരുന്നുണ്ട്. marriage ഇൻഫർമേഷൻ, നമ്മുടെ application number, date of marriage, name, ഈ വക ഡീറ്റെയിൽസ് എല്ലാം വരുന്നുണ്ട്. ഇവിടെ മുകളിൽ ഡൗൺലോഡ് ചെയ്യാനും എല്ലാ ഓപ്ഷൻസ് ഉണ്ട്. ഇപ്പോൾ ഇവിടെ രണ്ട് ബട്ടൺ, ക്ലോസ് എന്ന ബട്ടണുണ്ട്, വ്യൂ സർട്ടിഫിക്കറ്റ് എന്ന ബട്ടൺ ഉണ്ട്. അപ്പൊ നമുക്കിവിടെ വ്യൂ സർട്ടിഫിക്കറ്റ് എന്ന ബട്ടൺ നമുക്ക് പ്രസ് ചെയ്യാം. വ്യൂ സർട്ടിഫിക്കറ്റ് എന്ന ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ നമുക്ക് നമ്മുടെ marriage certificate അവിടെ ജനറേറ്റ് ആയതായിട്ട് കാണാൻ പറ്റും. നമ്മുടെ ഒറിജിനൽ marriage certificate തന്നെയാണ്. ആ സർട്ടിഫിക്കറ്റ് ഡൗൺലോഡ് നമുക്കവിടെ ജനറേറ്റ് ആയിട്ടുണ്ട്. ഇതിന്റെ മുകളിൽ മൂന്ന് ഓപ്ഷൻസ് വരുന്നുണ്ട്. ഒന്ന് ഡൗൺലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്, നെക്സ്റ്റ് പ്രിന്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്, ഷെയർ ചെയ്യാനുള്ള ഓപ്ഷൻ. നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് സൂക്ഷിക്കാൻ പറ്റും. അത് നിങ്ങൾക്ക് നമ്മുടെ ഫോണിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ലാപ്ടോപ്പിൽ ഇട്ടേക്കാൻ പറ്റും. ഇവിടെ പ്രിന്റ് എന്ന ബട്ടൺ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് പ്രിന്റ് ചെയ്യാൻ പറ്റും. ഷെയർ എന്ന ബട്ടൺ വഴി നിങ്ങൾക്ക് അടുത്തതിലേക്ക് ഷെയർ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത്രയും ചെയ്തുകൊണ്ട് നമുക്ക് നമ്മുടെ marriage certificate ഈസി ആയിട്ട് തന്നെ നമുക്ക് ഡൗൺലോഡ് ചെയ്യാൻ കഴിയും. അപ്പൊ ഈ ഒരു സിമ്പിൾ മെത്തേഡ് വഴി മറ്റാരുടെ സഹായമില്ലാതെ നമുക്ക് തന്നെ നമ്മുടെ marriage certificate നമുക്ക് ഡൗൺലോഡ് ചെയ്യാൻ ഈ കെ സ്മാർട്ട് എന്ന സൈറ്റ് വഴി നമുക്ക് അത് ഈ ഒരു ഓപ്ഷൻസ് എല്ലാം അവൈലബിൾ ആണ്. ഇതുപോലുള്ള കൂടുതൽ ടെക്നിക്കൽ വീഡിയോസിന് വേണ്ടിയിട്ട് ഈ ചാനൽ ഫോളോ അപ്പ് ചെയ്യുക. Bye bye.